ഫ്രണ്ട്സ്, ഇവിടെ അത്യാവശ്യം വാഹയുടെയാണെന്ന് തോന്നുന്നു ആക്ടിവിറ്റി കാണുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ബില്ലിഗോഡല്ലേ, സീമാൻ്റെ ബില്ലിഗോഡും ഒരു 5 പോയിൻറ്റോടെ ഒരു വേം ഹുക്കൂടാണ്. വിപ്രോയുടെ സൈലൻറ്റ് കില്ലർ, ഷിമാനോടെ സ്കോർപ്പിയോൺ DC ആണ്. ബ്രൈറ്റ് ലൈൻ നമ്മൾ സഫിക്സിൻ്റെ 832 എന്ന് പറയുന്നൊരു 24 mm ബ്രൈറ്റ് ലൈനാണ് യൂസ് ചെയ്യുന്നത്. ഫ്രണ്ട്സ്, മീനടിച്ചേ, ബില്ലി കോട്ടിൽ മീനടിച്ചു കേട്ടോ. എന്താ അത്? വരാലോ, വരാല വരാല വരാലാണ്. കിടിലം, അടിപൊളി. അതിൻ്റെ വായിക്കൂടെ തന്നെ കയറിയിരിക്കുന്നുണ്ട്. വലിയ ഡാമേജായിട്ട് പറ്റിയിട്ടില്ല. വായിക്കൂടെ കയറുന്നുണ്ട്, കിട്ടില്ല ഹുക്കായിരിക്കുക. ഓക്കെ, ഉണ്ട് ഈ ഒരു സൈസ് ഉണ്ട് കേട്ടോ. തീരെ ചെറുതൊന്നും അല്ലത്, നമ്മുടെ ഒരു കൈയുടെ പകുതിയോളം ഉണ്ട് സാധനം. അടിപൊളി ഒരു ഐറ്റം.